ഇടുക്കി കാഞ്ചിയാർ പഞ്ചായത്ത് ഓഫീസ് പടിക്കലിൽ ക്യാൻസർ ബാധിതരുടെ പ്രതിഷേധം. കോവിൽമല പുതുപ്പറമ്പിൽ സ്വദേശി ഓമനയാണ് കാഞ്ചിയാർ പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ അനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹം തുടങ്ങിയത്.
കാഞ്ചിയാർ കോവിൽമല തേക്ക് പ്ലാന്റേഷന് സമീപത്താണ് പതിറ്റാണ്ടുകളായി ഓമനയും കുടുംബവും താമസിക്കുന്നത്. കൈവശഭൂമിയിൽ വീട് നിർമ്മിക്കാനായി അപേക്ഷ നൽകുകയും PMAY പദ്ധതിയിൽ ഉൾപ്പെടുകയും ചെയ്തു. എന്നാൽ വനം വകുപ്പിന്റെ എതിർപ്പ് മൂലം വീടിന് പെർമിറ്റ് ലഭിക്കാത്ത സാഹചര്യമാണെന്ന് ഓമന ആരോപിക്കുന്നു. പെർമിറ്റിനായി പലതവണ പഞ്ചായത്തിലെത്തിയിട്ടും നടപടിയുണ്ടാകാതെ വന്നതോടെ മന്ത്രി റോഷി അഗസ്റ്റിൻ അടക്കമുള്ളവർക്ക് നിവേദനം നൽകി. എന്നിട്ടും തീരുമാനമാകാത്ത സാഹചര്യത്തിലാണ് സമരം ആരംഭിച്ചിരിക്കുന്നത്.
ഇതിന് പെർമിറ്റ് ലഭിക്കുന്നില്ല പഞ്ചായത്തിൽ നിന്ന്. അതുകൊണ്ട് ഞങ്ങൾക്ക് വീട് വയ്ക്കാൻ സാധിക്കുന്നില്ല. ഞങ്ങളാണെങ്കിൽ ആന വരുന്നതിൻ്റെ അടുത്തൊക്കെയാണ് താമസിക്കുന്നത്. ഞങ്ങൾ എന്ത് ചെയ്യും? ഇത് റോഷി അഗസ്റ്റിൻ്റെ അടുത്ത് 3 പ്രാവശ്യം നേരിട്ട് ആപ്ലിക്കേഷനായിട്ട് പോയിട്ട് ഇപ്പം നടത്തി തരാം, 2 ദിവസം മുമ്പ്, 2 ദിവസത്തിനുള്ളിൽ നടത്തി തരാമെന്ന് പറഞ്ഞിട്ട് ഇന്ന് വരെ ഒരു വിവരവും ഇതേവരെ നടത്തി തന്നില്ല.
ട്രൈബൽ സെറ്റിൽമെന്റ് മേഖലയായ കോവിൽമലയിൽ മറ്റു വിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് വീട് നിർമ്മിക്കാനും മറ്റു വനംവകുപ്പിന്റെ അനുമതി ആവശ്യമാണ്. ഇത് ലഭ്യമാകാത്തതാണ് പ്രതിസന്ധിക്ക് കാരണമെന്ന് കാഞ്ചിയാർ പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞു. അനുകൂല നടപടി ഉണ്ടാകുന്നതുവരെ സമരം തുടരാനാണ് ഓമനയുടെ തീരുമാനം. Kerala Vision News, Idukki.